മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം പള്ളിയിൽ ബാങ്ക് കൊടുത്തു. നിസ്കാരത്തിന് വേണ്ടി പള്ളിയിലേക്ക് പോകാൻ വേണ്ടി തൻ്റെ കമീസ് എവിടെയുണ്ടെന്ന് നോക്കി ആ കമീസ് ധരിച്ച് പള്ളിയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ കമീസ് എടുക്കാൻ പോയപ്പോൾ കണ്ട കാഴ്ച, ആ കമീസിൻ്റെ ഒരു കൈയുള്ള ഭാഗത്ത് ഒരു പൂച്ച കിടന്നുറങ്ങുകയാണ്. നല്ല ഉറക്കിലാണ് പൂച്ച. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാരുണ്യത്തിൻ്റെ പ്രവാചകനാണ്. അവിടുന്ന് പൂച്ചയെ ആട്ടി ഓടിക്കുകയോ ഒരു ശബ്ദം പോലും ഉണ്ടാക്കാതെ തിരിച്ചു വന്നു. അല്പസമയം കാത്തു നിന്നു. പൂച്ച എണീറ്റ് പോകുന്നുണ്ടോ നോക്കാൻ വേണ്ടി കാത്തു നിന്നു. ഇല്ല, പൂച്ച നല്ല ഉറക്കില. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് ചെയ്തത് എന്തെന്നറിയോ? ഒരു കത്തി കൊണ്ടുവന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കൈ അങ്ങനെ മുറിച്ച് അവിടെ ഉപേക്ഷിച്ച് ബാക്കിയുള്ള ഭാഗങ്ങൾ ധരിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പള്ളിയിലേക്ക് പോയി എന്നതാണ് ചരിത്രം. ഇത് എന്തിനു വേണ്ടി ഈ ചരിത്രം പറയുന്നു പ്രിയപ്പെട്ടവരെ? അതേ സംഭവത്തോട് കൂട്ടിയിണക്കിക്കൊണ്ട് മറ്റൊരു വിഷയം കൂടി നമുക്ക് പറയാൻ സാധിക്കും. സഹാബത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരിക്കൽ വന്നുകൊണ്ട് പറയുന്നു, ഓ നബിയെ, വലിയ നല്ല ഈമാനുള്ള ഒരു സ്ത്രീ, രാത്രി മുഴുവനും നിന്ന് നിസ്കരിക്കുന്ന സ്ത്രീയാണവൾ, പകലാണെങ്കിൽ മുഴുവനും നോമ്പ് നോക്കുന്ന സ്ത്രീയാണവൾ. അങ്ങനെയുള്ള ഒരു സ്ത്രീ പൂച്ചയെ കെട്ടിയിട്ടുകൊണ്ട് അല്പം പോലും വെള്ളമോ ഭക്ഷണമോ കൊടുക്കാതെ ആ പൂച്ച ആ കെട്ടിയിട്ട സ്ഥലത്ത് മരിക്കുകയും ചെയ്താൽ ഈ സ്ത്രീ അള്ളാഹുവിൻ്റെ അടുക്കൽ എന്ത് സ്ഥാനത്തിനാണ് അർഹയായിട്ട് മാറുക എന്ന് സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് കൊടുത്ത മറുപടിയും നമുക്ക് വളരെ പ്രാധാന്യമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആ പൂച്ചയെ ഇത്രയും ക്രൂരമായിട്ട് ആ സ്ത്രീക്ക് കൊല്ലാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സ്ത്രീ നരകത്തിലാണെന്ന് ഷഫീഉന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ കമീസിൻ്റെ കൈഭാഗം പൂച്ചയ്ക്ക് വേണ്ടി മുറിച്ചു വെച്ച് പോയിട്ടുണ്ടെങ്കിൽ ഈ സ്ത്രീയെപ്പറ്റി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നരകത്തിലാണ് നമ്മോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിതത്തിൽ പൂച്ചയെ സ്നേഹിക്കുന്നതും ആ പൂച്ച കൊടുക്കുന്ന ആ കരുണയും കണ്ടുകൊണ്ട് ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഒരുപാട് പൂച്ചയെ ഒരുപാട് സ്നേഹിച്ച ചരിത്രങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് പൂച്ചയുടെ ഉപ്പ എന്ന നാമം ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന് വരുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, പൂച്ചയെന്ന ജീവി നമുക്ക് വലിയ പാഠങ്ങൾ തരുന്നൊരു ജീവിയാണ്. പ്രത്യേകിച്ചും നാം ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോഴായിരിക്കും പൂച്ച വരുന്നത്. പൂച്ച വന്ന് കരഞ്ഞുകൊണ്ട് നമ്മോട് ചോദിക്കുന്നു, ഭക്ഷണം തരുമോ? ആ സമയത്ത് പല ആളുകളും ആട്ടിയോടിക്കുന്നു. അത്തരം ആട്ടിയോടിക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത് വലിയൊരു പരീക്ഷണമായിട്ടാണ് ആ പൂച്ച നമ്മുടെ വീട്ടിലേക്ക് വന്നിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ആ പൂച്ചയെ വീട്ടിലേക്ക് അയച്ചിട്ടുള്ളത്.
ആ പൂച്ച നമ്മെപ്പോലെ അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ്, ഈ ലോകത്ത് ജീവിക്കേണ്ട ഒരു പൂച്ചയാണ്. അതിനും ഭക്ഷണം വേണം. അതിനല്പം ഭക്ഷണം ഇട്ട് കൊടുക്കാൻ നമ്മുടെ മനസ്സ് എന്തുകൊണ്ട് സമ്മതിക്കുന്നില്ല എന്നെടുത്താണ് നാം ചിന്തിക്കേണ്ട കാര്യം. സ്വതത്തെക്കുറിച്ച്, അയൽവാസികൾക്ക് ദാനധർമ്മം ചെയ്യേണ്ടതിനെക്കുറിച്ചുള്ള വലിയ പാഠങ്ങളാണ് പൂച്ച നൽകുന്നത്. ആ ബോധ്യം നമുക്ക് വേണം. ഒരു യാചകൻ വീട്ടിലേക്ക് വരുമ്പോൾ ആ യാചകൻ എത്രത്തോളം നാം ബഹുമാനിക്കണം എന്നത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ പൂച്ച എന്ന ജീവിയെ നാം സ്നേഹിക്കണം. സ്നേഹിക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് പൂച്ചയെ നല്ലതുപോലെ വളർത്തണം, ബെഡിൽ കിടത്തി വളർത്തണം, ഉറങ്ങുമ്പോൾ കൂടെ ഉറക്കണം എന്നൊക്കെ പറയുന്ന ഈ ആധുനിക രീതിയിലുള്ള പൂച്ച വളർത്തലിനെ സ്വാഗതം ചെയ്യുകയും അതിനെ ഹലാലാണ് അല്ലെങ്കിൽ അത് ശ്രദ്ധിക്കേണ്ട വിഷയമല്ല, അത് നല്ലതാണെന്ന് പറയുന്നൊരു ഫത്വയൊന്നുമല്ല ഈ വീഡിയോ എന്ന് പറയുന്നത്. അത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്ന, പൂച്ചയെ ബെഡിൽ കിടത്തി ഉറക്കുന്ന, അല്ലെങ്കിൽ അല്പം പോലും ശ്രദ്ധിക്കാതെ തൊട്ടുരുമി ജീവിക്കുന്ന, ലക്ഷങ്ങൾ കൊടുത്ത് പൂച്ചയെ വാങ്ങി വളർത്തുന്ന ആളുകളോടൊരു കാര്യം ഓർമ്മിപ്പിക്കാനുള്ളത്, അതിനെ പൂച്ചയെ വളർത്തണം എന്നൊന്നും സുന്നത്തായൊരു വിഷയമൊന്നുമല്ല. അതിനെ കരുണയോടെ കാണണമെന്നതാണ് നമുക്ക് നൽകുന്ന പാഠമെന്ന് പറയുന്നത്. ആ പൂച്ചയെ ഓമനിച്ച് വളർത്തി അതിൻ്റെ രോമങ്ങൾ നമ്മുടെ ശരീരത്തിൽ ബാക്കിയായി നിസ്കരിച്ചു പോയാൽ നജസ്സാണ്, നമുക്കുള്ള നിസ്കാരം സഹിയാകുന്നില്ല. ഇത്തരം വിഷയങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് നമുക്ക് ഇത്തരം ജീവികളെ വളർത്താൻ പറ്റുമെങ്കിൽ മാത്രം വളർത്തുക. അത് വലിയൊരു ഹോബിയായിട്ട് ഇസ്ലാം വലിയ സ്ഥാനമാണ് കൊടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഇതിനെ ന്യായീകരിക്കാൻ വരണ്ട. ആ വിഷയങ്ങളിൽ, അത്തരം വിഷയങ്ങളിൽ കൃത്യമായിട്ട് ശ്രദ്ധയും നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ട് പൂച്ചയെന്ന് പറയുന്ന ജീവി നമുക്ക് മുമ്പിൽ വരുന്നത് വലിയൊരു പരീക്ഷണവുമായിട്ടാണെന്നുള്ള ബോധ്യം പ്രത്യേകിച്ച് നമ്മുടെ സ്ത്രീകൾക്ക് വേണം. ഒരു മീൻ പൂച്ച കടിച്ചു കൊണ്ടുപോയി എന്നതിൻ്റെ പേരിൽ ആ പൂച്ച എത്രത്തോളം നല്ല തിളക്കുന്ന വെള്ളമൊഴിച്ച് ഓടിക്കാം, അല്ലെങ്കിൽ എത്രയും വലിയ കല്ലെടുത്ത് ഓടിക്കാം എന്നുള്ള ചിന്ത എല്ലാ ഉമ്മമാരും മാറ്റി ഈ വീഡിയോ കാണുന്ന മുഴുവൻ ആളുകളും അതിനോട് കരുണയോട് അതിനെ സമീപിക്കാനുള്ള മനസ്സ് നാം കാണിക്കുക. ഒരു പൂച്ച ഒരു മീൻ കൊണ്ടുപോയാൽ അത് അള്ളാഹു റിസ്ക് ഏകിയത്, ആ മീനേകിയത് ആ പൂച്ചക്കാണ്. അത് എതിർക്കാനുള്ള അവകാശം ഈ ഭൂമിയിൽ ജീവിക്കുന്ന നമുക്കില്ലെന്ന ബോധ്യത്തോടുകൂടെ ഇത്തരം വിഷയങ്ങളിൽ കൃത്യമായിട്ട് ശ്രദ്ധ പുലർത്തിയാൽ അള്ളാഹു നമ്മുടെ റിസ്ക് വളർത്തും. അള്ളാഹു നമുക്ക് വിശാലമായ റിസ്ക് തരും, നമ്മുടെ പ്രയാസങ്ങൾ അള്ളാഹു നീക്കിത്തരും. അതുകൊണ്ട് ഇത്തരം വിഷയത്തിൽ പൂർണ്ണമായ